നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡിഗ്രി കോഴ്സുകളെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ആദ്യമായി ബിരുദ പഠനത്തിന് അവസരമൊരുങ്ങുകയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ചേർന്നാണ് Saksharatha Mission ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കുന്നത്. സാക്ഷരതാ മിഷന്റെ ഹയർ സെക്കൻഡറി തുല്യത വിജയിച്ച പഠിതാക്കൾക്കാണ് ഇതിലേക്ക് പ്രവേശനം ലഭിക്കുക. മറ്റുള്ളവർക്ക് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. തുല്യതാ ക്ലാസുകൾ നടക്കുന്നത് പോലെ ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലുമാണ് ക്ലാസുകൾ നടക്കുക. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് നടപ്പിലാക്കുന്നത്. അതിനാൽ ആലപ്പുഴ ജില്ലയിലെ ഹയർ സെക്കൻഡറി തുല്യത വിജയിച്ച പഠിതാക്കൾക്കാണ് ഇപ്പോൾ Saksharatha Mission ആരംഭിക്കുന്ന ഡിഗ്രി കോഴ്സുകൾക്ക് ചേരുവാൻ അവസരമുള്ളത്. മറ്റുള്ളവർക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. മറ്റു ജില്ലകളിലും ഇതേ മാതൃകയിൽ ക്ലാസുകൾ ആരംഭിക്കുന്നത് പരിഗണനയിലുണ്ടെന്നാണ് Saksharatha Mission ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയുവാൻ കഴിഞ്ഞത്. നിലവിൽ BA sociology, BCom കോഴ്സുകളാണ് ആലപ്പുഴ ജില്ലയിൽ ആരംഭിക്കുന്നത്. മറ്റു വിഷയങ്ങൾ ആവശ്യമുള്ളവർക്ക് സാധാരണ പോലെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് സെപ്റ്റംബർ 25 വരെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന Saksharatha Mission ഓഫീസിൽ നേരിട്ടെത്തി അപേക്ഷ നൽകാം. അതുപോലെ ആലപ്പുഴ ജില്ലയിലെ പഞ്ചായത്ത് പരിധിയിലുള്ള BPL വിഭാഗത്തിലുള്ളവർ, മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലുള്ളവർ, പട്ടിക വിഭാഗത്തിലുള്ളവർ എന്നിവർക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല. ഹയർ സെക്കൻഡറി തുല്യത കഴിഞ്ഞ പഠിതാക്കൾ പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ കാര്യങ്ങൾ വിശദീകരിച്ച കഴിഞ്ഞ വീഡിയോയിൽ മറ്റ് യൂണിവേഴ്സിറ്റികളുടെയും അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി പറഞ്ഞിരുന്നു. അതിൽ പറഞ്ഞ പ്രകാരം ഓഗസ്റ്റ് അവസാനമായിരുന്നു അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി. എന്നാൽ എല്ലാ യൂണിവേഴ്സിറ്റികളും അഡ്മിഷന് അപ്ലൈ ചെയ്യുവാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സെപ്റ്റംബർ 30 വരെ അപേക്ഷിക്കാം. അതുപോലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും സെപ്റ്റംബർ 30 വരെ അപേക്ഷിക്കാം. വിദ്യാഭ്യാസപരമായ പല കാര്യങ്ങളും ചാനലിൽ ലഭ്യമാകുന്നതാണ്. കൂടാതെ പത്താം തരം തുല്യത, ഹയർ സെക്കൻഡറി തുല്യത ക്ലാസുകളും പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചോദ്യപേപ്പർ വിശകലനവുമെല്ലാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ കേരള PSC പരീക്ഷയുമായി ബന്ധപ്പെട്ട വീഡിയോകളും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.